ഏറ്റവും വലിയ ഭാഗ്യവാൻ ആരെന്നറിയോ? സമ്പത്തുള്ളവനല്ല, കൊട്ടാരമുള്ളവനല്ല മോനെ. ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ആരെന്നറിയോ? ഒരു സ്വാലിഹത്തായ പെണ്ണിനെ ഭാര്യയായി ലഭിക്കുന്നവനാ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനാരാ? ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനാരാ? പടച്ചവനെ, സ്വാലിഹത്തായ ഒരു ഭാര്യ ലഭിക്കുന്നവനാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, എടാ ചെറുപ്പക്കാരാ, ദീനുള്ള പെണ്ണിനെ വിവാഹം കഴിക്കണേ. ദീനിനാണ് പരിഗണന കൊടുക്കേണ്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ
ഏലസ് കെട്ടിൽ നബിതങ്ങൾ നിരോധിച്ചു എന്ന് പറയുന്ന ഹദീസൊക്കെ ഷിർക്കുമായി ബന്ധമുള്ള ഏലസുകൾ എന്നാണെന്ന് ആ ഹദീസിനെ വ്യാഖ്യാനിച്ച പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ അങ്ങനെ പറയാതെ ഹറാമാണ്, അത് അങ്ങനെയാണ്, ഷിർക്കാണെന്നുണ്ട്. മഹാനായ സൈനുൽ ആബിദീൻ തങ്ങളുടെ ഒരു റിവായത്ത് തന്നെ ഉണ്ട്, ലാ ബഅസ ബിഹി, അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരു വിരോധമില്ല. ശർഈയായ അദ്കാറുകൾ ഒരു മനുഷ്യന്റെ ദേഹത്ത് തഹസ്സുൻ, സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിൽ നിന്ന് രക്ഷ കിട്ടാനുള്ള സബബായിട്ട് ഒരു മുഅ്മിൻ, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരു മുഅ്മിനായ മനുഷ്യനത് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അങ്ങനെ ചെയ്യുന്നവർ അപ്പം പറ്റും മറ്റേ ഹദീസിന് കൊണ്ടില്ല, തമീമത്ത് കെട്ടിയാൽ ആ തമീമത്ത് ചെയ്യുന്നവർ ശിർക്കാ ചെയ്യുന്നത്. അത് ജാഹിലിയ കാലത്ത് ചെയ്തിരുന്ന ഒരു പണി ഉണ്ടായിരുന്നു. അവർക്കൊരു ആലസ് ഉണ്ടായിരുന്നു, അവരുടെ മന്ത്രങ്ങളും അവരുടെ ദൈവങ്ങളുടെ പേരുകൾ എഴുതിയിട്ട്. ആ പരിപാടിയെയാണ് തങ്ങൾ എതിർത്തതെന്നും ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞതെന്നും മഹാന്മാർ ഇതിനെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. വസ്വാസം ഉണ്ടെങ്കിൽ തിരുത്താൻ വേണ്ടി പറഞ്ഞുതരാം.
അപ്പൊ മുടി വെട്ടുമ്പോഴേ ഈ സൈഡ് ഇങ്ങനെ ചുരണ്ടിയിട്ടുണ്ട്, മേലെ മാത്രം ഒരു കൂനയാക്കി വെക്കുക, ഇവിടൊക്കെ ഷേവ് ചെയ്യുക. അത് നബി തങ്ങൾ ഹറാമാണ് എന്ന് പറഞ്ഞ ഷേവിങ് ആണ്. ബാർബർമാരെ ദയവ് ചെയ്ത് അള്ളാഹനെ വിചാരിച്ച് കേട്ടോളൂ, എടുക്കണ പണി കൊണ്ട് ഹറാമായി പോണ്ട. കസ്റ്റമർ ഇപ്പൊ അങ്ങനെ ആണെന്ന് പറഞ്ഞപ്പോ എന്താ ചെയ്യാ, നിങ്ങൾ തീരുമാനിച്ചോളി, ഞാൻ പറഞ്ഞുതരാം. ഒരേപോലെ എല്ലായിടത്തും ഒരേപോലെ വെട്ടണമെന്നാണ് നബി തങ്ങൾ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ചിത്രം വരക്കലും കുറച്ച് ഷേവ് ചെയ്യലും കുറച്ച് നിർത്തലും, അത് ഹറാമായ മുടി വെട്ടുന്ന രീതികളിൽ പുണ്യ നബി തങ്ങൾ പറഞ്ഞതാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ കുട്ടികളെങ്കിലും നോക്കുക, നമ്മളെ മക്കളൊക്കെ മുടി വെട്ടുമ്പോൾ ഒരേപോലെ വെട്ടിക്കോട്ടെ, ഇല്ലെങ്കിൽ അങ്ങ് ഷേവ് ചെയ്തോട്ടെ, അല്ല മുണ്ഡനം ചെയ്തോട്ടെ, അല്ലെങ്കിൽ ഒരേപോലെ നല്ല ഡീസൻ്റായിട്ട് മുടി വെക്കുക. പിന്നെ താടി വെക്കുന്നത് വളരെ സുന്നത്താണ്. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ പാലിക്കാൻ പറ്റുന്ന, ഉറങ്ങിയാൽ പോലും സുന്നത്ത് കൂലി കിട്ടുന്ന സംഗതിയാണ്. പക്ഷെ വല്ല സിനിമയിലോ വല്ല സ്റ്റാറുകളോ ചെയ്ത ആ താടി പിടിച്ച് ചെയ്യണ്ട, അതിന് കൂലി കിട്ടൂല, അതിന് അടിയ കിട്ടുക. കാരണം നിങ്ങൾ എത്തിപ്പായി ചെയ്യുന്നത് നബിയല്ല, ആ സിനിമയിൽ കണ്ട ക്യാരക്ടറെയാണ് അല്ലേ? വലിയ താടികളല്ല നമ്മൾ വെച്ചു അള്ളാ തലികെട്ട് കെട്ടി കൊടുത്താൽ ഖത്തീബ് ഇമാമു കാളിയാക്കാൻ പറ്റും, അമ്മാതിരി താടിയൊക്കെയുള്ള കുട്ടികളുടെ എന്തേ അത് അവർ സുന്നത്തിന്റെ താടിയായിട്ട് എനിക്ക് തോന്നാറില്ല. ഇനിയിപ്പോ എനിക്ക് വേച്ചതാണോ എനിക്കറിയില്ലേ. അങ്ങനെ അല്ലെങ്കിൽ സുന്നത്തായ ഹബീബ് തങ്ങൾ ഇഷ്ടപ്പെട്ടതല്ലേ, അത് നീട്ടി വളർത്തുന്നത് നബിക്ക് ഇഷ്ടമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണെങ്കിൽ മാഷാ അള്ളാഹ് നിഅമ വദാക്. അതല്ല നിങ്ങൾ അത് കൊണ്ടിടക്കണ്ട ദയവ് ചെയ്തിട്ട്. മുടി പെണ്ണുങ്ങളെ പോലെ മുടി വെക്കരുത്. റിബണും എന്താ ഇവിടെ എന്താ പറയുന്നത്, ഇങ്ങനെ ക്ലിപ്പൊക്കെ വെച്ചിട്ട് അപ്പൊ പോയി കുറച്ച് മോഡൽ പോയി തോന്നല്ലേ, പേനൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും, അവിടെ നിർത്തിയതായിരിക്കും. ഇടയ്ക്ക് വല്ലാണ്ടങ്ങ് വന്നിരുന്നു ക്ലിപ്പിട്ടിട്ട് നടക്കുക പെണ്ണുങ്ങളെ പോലെ. ചിലർ മൊടയാനും തുടങ്ങി. ആണ് പെണ്ണും പെണ്ണ് ആണുമായിട്ട് വേഷം കെട്ടുന്നത് ഹറാമാണെന്ന് മാത്രല്ല, അള്ള ശപിച്ചുകൊണ്ടിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊന്നും നമുക്ക് വേണ്ട. എന്റെ മെഹബൂബിനത് ഇഷ്ടല്ല, എന്നാ പിന്നെ എനിക്ക് വേണ്ട, വിഷയം തീർന്നു. എന്റെ മെഹബൂബിന് ഇഷ്ടല്ലേ, എനിക്ക് വേണ്ട. ഈ പോളിസിയിലേക്ക് നമുക്ക് വരാൻ കഴിയണം. അപ്പൊ മുടി വെട്ടുമ്പോഴേ ഈ സൈഡ് ഇങ്ങനെ ചുരണ്ടി